Mohanlal ആദ്യമായി സംവിധാനം ചെയ്ത വൻ പ്രതീക്ഷകളോടെ തിയേറ്ററുകളിലെത്തിയ ചിത്രമാണ് barroz. കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലൊരുക്കിയ ചിത്രം മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ സാധിക്കുമെന്ന് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ പറഞ്ഞിരുന്നു. എന്നാൽ സമ്മിശ്ര പ്രതികരണങ്ങളാണ് ചിത്രം തിയേറ്ററുകളിൽ നിന്നും നേടിയത്. അതിന് പിന്നാലെ ഇപ്പോൾ OTTയിലേക്കും barroz എത്തിയിരിക്കുകയാണ്. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിലൂടെയാണ് ചിത്രം സ്ട്രീമിംഗ് ആരംഭിച്ചിരിക്കുന്നത്. തിയേറ്ററിൽ നിന്ന് നേടാനാകാത്ത അഭിപ്രായം barroz OTTയിൽ നിന്ന് നേടുമോ എന്നാണ് ഇപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നത്. നെഗറ്റീവ് റിവ്യൂ അടക്കം കേൾക്കേണ്ടി വന്ന ചിത്രം OTTയിലെത്തി മണിക്കൂറുകൾ പിന്നിടുമ്പോൾ സമ്മിശ്ര പ്രതികരണങ്ങളാണ് കേൾക്കുന്നത്. ഇത്രമാത്രം ഡീഗ്രേഡിംഗ് ചിത്രം അർഹിക്കുന്നില്ല എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. ഇതൊരു ഫാന്റസി മൂവിയായി കണ്ടാൽ മതിയെന്നും പലരും പറയുന്നുണ്ട്. എന്നാൽ തിയേറ്ററുകളിൽ നിന്ന് വേണ്ടത്ര ലാഭം നേടാൻ ബറോസിനായില്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. barroz ഒരു പാൻ ഇന്ത്യൻ ചിത്രമായി ഒരുക്കിയിട്ടും ചിത്രം വിജയിച്ചിട്ടില്ല. മോഹൻലാലിനെയും ബറോസിനെയും പ്രശംസിച്ച് വിവിധ സംവിധായകരടക്കം രംഗത്തെത്തിയിരുന്നു. എന്നാൽ അതൊന്നും ചിത്രത്തിന് വലിയ നേട്ടമുണ്ടാക്കി കൊടുത്തില്ല എന്ന് വേണം പറയാൻ. കേരളത്തിൽ മാത്രം അഡ്വാൻസായി 1 കോടി രൂപയിലധികം barroz നേടിയിരുന്നു. എന്നാൽ പിന്നീട് ബറോസിന് മുന്നോട്ടു പോകാനായില്ല. വിവിധ ഭാഷകളിലെ താരങ്ങളടക്കം അണിനിരന്ന ചിത്രം വലിയ വിജയപ്രതീക്ഷകളോടെയാണ് പ്രേക്ഷകർക്കിടയിലേക്ക് എത്തിയത്. ബറോസിൽ മോഹൻലാൽ ഗായകന്റെ വേഷമണിഞ്ഞതും ഏറെ ചർച്ചയായിരുന്നു. മനോഹരമായ ഗാനമാണ് ചിത്രത്തിലേത് എന്നാണ് ആരാധകർ അഭിപ്രായപ്പെട്ടത്. സന്തോഷ് ശിവനാണ് സിനിമയുടെ ഛായാഗ്രഹണം നിർവഹിച്ചത്. ജിജോ പുന്നൂസിന്റെ കഥയിലൊരുങ്ങിയ ചിത്രം 3D എത്തിയപ്പോൾ ആകെ ബജറ്റ് 150 കോടിയായിരുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ആന്റണി പെരുമ്പാവൂരാണ് ചിത്രം നിർമ്മിച്ചത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.